കഴിഞ്ഞ ദിവസം ഏറെ സങ്കടത്തോടെയുള്ള വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഇന്നലെയായിരുന്നു ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രഖ്യാപിച്ചിരുന്നത്. ഇതിന്റെ സന്തോഷം കെട്ടടങ്ങും മുമ്പ് കോട്ടയം തോട്ടയ്ക്കാട് മാടത്താനി വടക്കേ മുണ്ടക്കൽ രമേശിന്റെ മകൾ ആർ അബിത പാർവതിയാണ് അതിദാരുണമായി മരണപ്പെട്ടത്. പ്ലസ് ടുവിന് തിളക്കമാർന്ന വിജയമാണ് പാർവതിക്കുണ്ടായിരുന്നത്. എന്നാൽ ആ സന്തോഷം കെട്ടടക്കും മുമ്പ് അതിദാരുണമായ സങ്കട വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. വൈകിട്ട് മൂന്ന് മണിക്കായിരുന്നു പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത്. താൻ വിജയിച്ചെന്നും തനിക്ക് നല്ലോണം മാർക്കുണ്ടെന്നും ബബിത എല്ലാവരോടും അറിയിച്ചിരുന്നു. ബബിതയുടെ അമ്മ ഹയർ സെക്കൻഡറി അധ്യാപിക കൂടിയാണ്. തന്റെ മകൾ സന്തോഷത്തോടെ മാർക്ക് നേടി വിജയിച്ച കാര്യം തന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അമ്മ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ആഹ്ലാദ പ്രകടനം മണിക്കൂറുകൾ മാത്രമേ അതിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് തോട്ടക്കാട് നിന്നും കോട്ടയത്തേക്ക് പോകും വഴിയാണ് ആ അമ്മയ്ക്ക് മകളെ നഷ്ടമായത്. വിജയിച്ചതിന്റെ സന്തോഷത്തിന് അവൾക്ക് സമ്മാനങ്ങൾ വാങ്ങാനും അനിയത്തിക്ക് വേണ്ടി സ്കൂൾ തുറക്കുന്നതിന് മുന്നേ സാധനങ്ങൾ വാങ്ങാനുമായിരുന്നു അമ്മയും മകളും യാത്ര ചെയ്തത്. ബസ്സിറങ്ങി മുറിഞ്ഞു കടക്കവേ കാർ വന്ന് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു ഇരുവരെയും. ഉടനെ തന്നെ നാട്ടുകാരെല്ലാവരും ചേർന്ന് അമ്മയെയും മകളെയും കോട്ടയം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മകളുടെ ജീവൻ രക്ഷിക്കാൻ ആയില്ല. അമ്മയുടെ ജീവൻ ഗുരുതരമായ പരിക്കേൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല പഠിപ്പുള്ള അറിവുള്ള ഒരു കുട്ടിയായിരുന്നു ബബിത. വിദ്യാർത്ഥിയുടെ മരണം ഒന്നടങ്കം നാട്ടുകാരെയും ബന്ധുക്കളെയും കൂട്ടുകാരെയും ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്.